വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഏഴ് സെന്റ് സ്ഥലവും അതിലെ വീടും ഈ ചുറ്റുപാടിൽ ജീവിക്കുന്നവരുടെ വ്യത്യസ്തതയാണ് കാണേണ്ടത്. സംഭവം മല്ലപ്പള്ളി പഞ്ചായത്തിലെ കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനു താഴെ കാട്ടുപറമ്പിൽ വീട്ടിലാണ് വ്യത്യസ്തതകളുടെ നിറകൂടാരമുള്ളത്. ഇവിടുത്തെ ഗൃഹനാഥനിലൂടെ തുടങ്ങുന്ന വ്യത്യസ്തത ഇളയ മകൻ വരെ വന്നു നിൽക്കും. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന സോമൻ തന്റെ ഉടമസ്ഥതയിലുള്ള ഏഴ് സെന്റ് ഭൂമിയിൽ വലിയ ഒരു വീട് കഴിഞ്ഞുള്ള തുച്ഛമായ സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്തു വരികയാണ്. പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ വേണ്ട പച്ചക്കറി എന്താണോ അതെല്ലാം അദ്ദേഹം ചുരുങ്ങിയ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. വിഷരഹിതമായ ജൈവവളം ഉപയോഗിച്ച് വിവിധ തരത്തിലുള്ള കൃഷികൾ ഗ്രോ ബാഗിലും ചാക്കിൽ മണ്ണ് നിറച്ചും ചെയ്യുന്നുണ്ടെന്ന് സോമൻ പറയുന്നു.
പ്പിലെ പച്ചക്കറി കൃഷിയാണ് ഈ കാണുന്നത്. അതായത് എനിക്ക് വസ്തു വളരെ കുറവാണ്, ഏഴ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. എന്റെ ആവശ്യത്തിനുള്ള പച്ചക്കറി കൃഷി ചെയ്യാൻ സ്ഥലം കുറവായതുകൊണ്ട് ഗ്രോ ബാഗിനകത്തും ചട്ടിക്കകത്തും ചാക്കിനകത്തും മണ്ണ് നിറച്ചുമൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. മിക്കവാറും എല്ലാ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റും. ഏതൊരു മനുഷ്യർക്കും നമ്മുടെ സ്വയം ആവശ്യത്തിനുള്ള, ഒരു വീടിന്റെ ആവശ്യത്തിനുള്ള പച്ചക്കറി ചെയ്യാം. എനിക്ക് വീടിന്റെ ആവശ്യം കഴിഞ്ഞ് കൂടുതൽ വരും. അത് കൃഷിയില്ലാത്തവർക്കും കൂട്ടുകാർക്കുമൊക്കെ ഞാൻ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. വിലയ്ക്ക് ഇതുവരെ പച്ചക്കറി വിറ്റിട്ടില്ല. ആർക്കും ചെയ്യാൻ പറ്റും. ഞാൻ എന്നെ ആരും പ്രത്യേകിച്ച് നിർബന്ധിച്ചല്ല, എന്നെ ജന്മസിദ്ധമായിട്ട് ഒരു കൃഷിക്കാരന്റെ കുടുംബത്തിലെ ആളായതുകൊണ്ട് ഞാൻ കൊച്ചിലേ കണ്ടു പഠിച്ചത്. ഈ വസ്തു കുറവാണെങ്കിലും ഞാനിതിപ്പം ചെയ്ത് ശീലിക്കുന്നു. എന്റെ ആവശ്യത്തിനുള്ള പച്ചക്കറി കിട്ടും. ഓരോ സീസണിലും ഓരോ പച്ചക്കറി ആയിരിക്കും കൂടുതൽ. ഇപ്പം വെണ്ടയും പയറും ഒക്കെയാണ് കൂടുതലുള്ളത്. മറ്റ് മറ്റെല്ലാ പച്ചക്കറികളും ഉണ്ടായിരുന്നു. പച്ചമുളകുണ്ട്, വഴുതിനിയുണ്ട്, കോവലുണ്ട്, അങ്ങനെയുള്ള മിക്ക പച്ചക്കറികളും നമുക്ക് കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇദ്ദേഹത്തിന്റെ എം ടെക് കഴിഞ്ഞ് ഉപരിപഠനത്തിനായി ശ്രമിക്കുന്ന മകൾ അഞ്ജു ചുമർ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയയാവുകയാണ്. കോവിഡ് കാലത്ത് ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയ അഞ്ജു മനോഹരങ്ങളായ ചിത്രങ്ങളാണ് വരച്ചു വരുന്നത്. ഈ ചിത്രങ്ങൾ വീടിന്റെ ഭിത്തിയിൽ പതിപ്പിച്ചിരിക്കുന്നത് കാണാൻ തന്നെ മനോഹരമാണ്. ഇതുകൂടാതെ സുഹൃത്തുക്കൾക്കും അഞ്ജു താൻ വരയ്ക്കുന്ന ചിത്രങ്ങൾ നൽകും.
സോമന്റെ ഇളയ മകൻ കിരൺ വാഹനങ്ങളുടെ മോഡൽ നിർമ്മാണ രംഗത്ത് ശ്രദ്ധേയനാണ്. ബസ്സുകളുടെ മോഡൽ നിർമ്മാണമാണ് കിരണിന് കൂടുതൽ താല്പര്യം. വെണ്ണിക്കുളം പോളിടെക്നിക്കിൽ ഇലക്ട്രോണിക്സ് ഡിപ്ലോമ പഠിക്കുന്ന കിരൺ മറ്റു വാഹനങ്ങളുടെ മോഡലുകൾ നിർമ്മിച്ചും ശ്രദ്ധേയനാണ്. കോവിഡ് കാലത്താണ് കിരണും ഈ രംഗത്ത് ശ്രദ്ധ ചെലുത്തുന്നത്. സോമൻ വ്യത്യസ്തത പുലർത്തുന്ന പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ മക്കളായ അഞ്ജുവും കിരണും അവരവരുടെ കഴിവുകൾക്ക് അനുസൃതമായ കാര്യങ്ങളും ചെയ്ത് വ്യത്യസ്തരാവുകയാണ്. എ ഇ ഒ ആയിരുന്ന അനിതയാണ് സോമന്റെ ഭാര്യ.